രാഹുൽ ഗാന്ധിയുടെ വയനാട് അനങ്കത്തിന് പിന്നിൽ കളിച്ചത് കെ സി വേണുഗോപാലാണെന്ന രഹസ്യം കോൺഗ്രസിൽ അങ്ങാടിപ്പാട്ടാണെന്ന് ഗ്രൂപ്പിന് അതീതരായ പല നേതാക്കളും സൂചിപ്പിക്കുന്നു. വയനാട് സീറ്റിനെ ചൊല്ലി രമേശും ഉമ്മൻചാണ്ടിയും തമ്മിലുണ്ടായ തർക്കവും കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതിയോട് ആലോചിക്കാതെ വടകരയിലും വയനാട്ടിലും സ്ഥാനാർത്ഥികളെ നിർത്തിയതിൽ കെ സി വേണുഗോപാലിനടക്കം കടുത്ത എതിർപ്പുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി അന്ന് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പര്യടനത്തിലായിരുന്നു. കുറെ നാളായി കേരളത്തിൽ പോരടിച്ചും അധികാരം പങ്കിട്ടും മറ്റു പലരെയും ഒതുക്കിയും എ ഐ ഗ്രൂപ്പുകൾ നടത്തിവന്ന കളികൾക്ക് തടയിടാൻ സംഘടനാ ചുമതലയുള്ള കെ സി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായാണ് രാഹുലിനെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ കെ സി പദ്ധതിയിട്ടത്. ഇക്കാര്യം K P C C president Mullappally Ramachandran അറിയാമായിരുന്നു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോയ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ല. എ ഐ സി സിയുടെ അഭിപ്രായം വന്നുടനെ ഇരുവർക്കും പിന്തുണയ്ക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. കെ സി ആകട്ടെ ഇത് സംബന്ധിച്ച് ഇവരുമായി ആശയവിനിമയം നടത്തിയില്ലെന്നാണ് അറിയുന്നത്. എ കെ ആന്റണി ഇതേക്കുറിച്ച് മുസ്ലിം ലീഗ് നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. കാരണം ലീഗിന്റെ നിയമസഭാ മണ്ഡലങ്ങളാണ് വയനാടിന് കീഴിൽ കൂടുതലുള്ളത്. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ലീഗിന് ഏറെ സന്തോഷമായിരുന്നു. രാഹുൽ എത്തുന്നതോടെ കേരളത്തിന്റെ മൊത്തം ചിത്രം മാറുമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതും അതുകൊണ്ടാണ്. കർണാടക നിയമസഭാ ഭരണം തന്ത്രപരമായ നീക്കത്തിലൂടെ കെ സി വേണുഗോപാൽ തിരിച്ചു പിടിച്ചതോടെയാണ് രാഹുൽ ഗാന്ധിക്ക് പ്രിയപ്പെട്ടവനായത്. യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ പലതവണ കർണാടകത്തിലെ സർക്കാരിനെ താഴെയിറക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം കെ സി ഇടപെട്ട് തടയിട്ടു. അങ്ങനെയാണ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുടെ ചുമതല കെ സിക്ക് നൽകിയത്. കേരളത്തിൽ നിന്ന് ഒരു നേതാവ് ആദ്യമായാണ് ഈ പദവിയിലെത്തിയത്. അതോടെ കേരളത്തിലെ പല നേതാക്കൾക്കും കെ സിയോട് അസൂയമൂത്തു. അവരൊക്കെ കാലുവാരുമെന്ന് ഉറപ്പായതോടെയാണ് ആലപ്പുഴയിൽ മത്സരിക്കില്ലെന്ന് കെ സി തീരുമാനിച്ചതെന്ന് സൂചനയുണ്ട്. അങ്ങനെ കെ സിയെ വയനാട് മത്സരിപ്പിക്കാൻ കെ പി സി സി ആലോചിച്ചെങ്കിലും അദ്ദേഹം പിന്മാറി. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ കെ സിയാണ് മറ്റു പല സംസ്ഥാനങ്ങളിലെയും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത് കേരളത്തിലെ അടക്കം നേതാക്കൾക്ക് തലവേദനയായിരിക്കുകയാണ്. ചെന്നിത്തലയ്ക്കൊപ്പമുണ്ടായിരുന്ന പല നേതാക്കളും കെ സിക്കൊപ്പം അണിനിരക്കുകയാണ്. പാലക്കാട് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ ഉത്തമ ഉദാഹരണം. ഇങ്ങനെയാണ് പോക്കെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കെ സി കേരള മുഖ്യമന്ത്രി കസേരയിൽ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും കണ്ണു തള്ളിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.